പലപ്പോഴും പലരുടെയും സമയം മാറുന്നത് ചില രാശിമാറ്റത്തിലൂടെയാണ്. ചില നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതും ഈ രാശിമാറ്റങ്ങളിലൂടെ തന്നെയായിരിക്കും. ഫെബ്രുവരി ആറിന് പുലർച്ചെ രണ്ട് ഒന്നിന് ഇടവത്തിൽ വ്യാഴവും ചന്ദ്രനും കൂടിച്ചേരുകയാണ്. ദേവന്മാരുടെ ഗുരുവെന്നറിയപ്പെടുന്ന വ്യാഴത്തിന് ഒരു വർഷത്തെ സമയമെടുത്താണ് രാശി മാറുന്നത്. ഫെബ്രുവരി മാസത്തിൽ ചന്ദ്രനുമായി വ്യാഴത്തിൻ്റെ ഈ സംയോജനം ചില രാശിക്കാർക്ക് വളരെ വലിയ ഉയർച്ചയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. പന്ത്രണ്ട് രാശിക്കാർക്കും ഓരോ വിധത്തിലുള്ള ഗുണാനുഭവങ്ങളായിരിക്കും ഈ ഒരു സമയത്ത് ലഭിക്കുക. എന്നാൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന മൂന്ന് രാശിക്കാരുണ്ട്. ഇവരുടെ ജീവിതം മാറുന്ന സമയമാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. നാളെ ഞായറാഴ്ചയാണ്, പ്രത്യേക പൂജയുണ്ട്, GANAPATHY HOMAM ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചാൽ ആ GANAPATHY ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ഗജകേസരി യോഗത്താൽ രക്ഷപ്പെടുന്ന, ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് കർക്കിടകൻ രാശിക്കാർ തന്നെയാണ്. കർക്കിടകൻ രാശിക്കാർക്ക് ഗജകേസരി യോഗം സംഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന, ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന, താൻ ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കേണ്ടി വന്നിട്ടുള്ള, ഒന്നിനും പോകാതെ തന്നെ ഒരുപാട് ഒരുപാട് പേരുദോഷങ്ങളും അതുപോലെ തന്നെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന കർക്കിടകൻ രാശിയിൽപ്പെട്ട പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി ഗജകേസരി യോഗമാണ്. ചിലർ വിചാരിക്കും ഈ ഗജകേസരി യോഗം എന്ന് പറയുമ്പോൾ ആനയെ വാങ്ങും, ആനയെ വാങ്ങുന്നവനെ പോലെ ജീവിക്കും എന്നൊന്നും അല്ല. നമ്മുടെ ജീവിതം പാടെ മാറും. നമുക്കൊരുപാട് അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. അങ്ങനെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുന്ന, ജീവിതത്തിൽ വലിയ വലിയ അവസരങ്ങൾ വന്നു ചേരുന്ന, ആഗ്രഹ സാഫല്യീകരണം നടക്കുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രജാതകരിൽ കർക്കിടകൻ രാശിക്കാരുണ്ട്. ഈ മൂന്ന് രാശിക്കാരിൽ ഏറ്റവും എടുത്തു പറയേണ്ട നക്ഷത്രം കർക്കിടകൻ രാശിക്കാർ തന്നെയാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഗജകേസരി യോഗത്തിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും.
ഇനി ഇവരുടെ ജീവിതത്തിൽ വലിയ അവസരങ്ങൾ വന്നു ചേരും. ധാരാളം ധനം വന്നു ചേരും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. വിവാഹപ്രായം എത്തി നിൽക്കുന്നവരുടെ വിവാഹം നടക്കുന്ന സമയമായിരിക്കും ഈ ഒരു കാലഘട്ടം. അതിനായി അന്വേഷിക്കുകയാണ് എങ്കിൽ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. ഒരു സർക്കാർ ജോലിക്കൊക്കെ അപേക്ഷിച്ച് നിൽക്കുന്നവർക്ക് സർക്കാർ ജോലിയൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലുള്ള സമയമാണ്. ഏതായാലും കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി ഗജകേസരി യോഗം തന്നെയാണ്. ഫെബ്രുവരി ആറിന് പുലർച്ചെ രണ്ടൊന്നിന് ഇടവത്തിൽ വ്യാഴവും ചന്ദ്രനും ഒന്നിച്ചു ചേരുമ്പോൾ സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. എല്ലാവിധ അനുഗ്രഹങ്ങളും ഇവർക്കുണ്ടാകും. ജീവിതം മാറി മറിയും. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്. ഇവർ കൊതിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് കഷ്ടകാലങ്ങളൊക്കെ ഒഴിയുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങൾ എന്ത് സ്വപ്നം കണ്ടാലും ആ സ്വപ്നങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. നിങ്ങൾ എവിടെ പോയി അന്വേഷിച്ചാലും, ഏത് ജ്യോതിഷന്റെ പോയി അന്വേഷിച്ചാലും നിങ്ങളുടെ സമയം തെളിയുന്നു എന്ന് തന്നെ പറയും. എന്നാൽ ചില ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് ശത്രുദോഷങ്ങൾ നിമിത്തം സംഭവിച്ചു പോയതാണ്. അതിനായി ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോവുക. കർക്കിടകത്തിലെ പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇനി സമയം തെളിയുന്നു, ജീവിതം രക്ഷപ്പെടുന്നു. അടുത്ത നക്ഷത്രം സമ്പത്ത് ധാരാളം വർദ്ധിക്കുന്ന, ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന ചിങ്ങൻ രാശിക്കാർ തന്നെയാണ്. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഗജകേസരി യോഗമാണ്. ഇവരുടെ സമ്പത്ത് വർദ്ധിക്കുന്ന സമയമാണ്. ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് നിങ്ങൾ രക്ഷപ്പെടുന്ന സമയമാണ്. ഇതൊക്കെ ഒന്ന് ശരിയാകണം. ഇത് എത്ര ദിവസം കൊണ്ട് ശരിയാകും എന്നൊക്കെ ഒരു ചോദ്യം നിങ്ങളിൽ ഉണ്ടാകും. ഏറിയാൽ ഇരുപത്തിയൊന്ന് ദിവസം. ഫെബ്രുവരി ആറ് കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കും ചിങ്ങൻ രാശിക്കാർക്ക് മകത്തിനും പൂരത്തിനും ഉത്രത്തിനും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ അവിടെ ഇവർക്ക് നല്ല രീതിയിൽ നല്ല തൊഴിൽ സാധ്യത വന്നു ചേരും. പിണങ്ങി നിന്നവരൊക്കെ ഇണങ്ങി വരുന്ന സമയം കൂടിയാണ്. എല്ലാം റെഡിയാകും എന്ന ഇവരുടെ ആ മനോഭാവം വിജയത്തിൽ എത്തിച്ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചത് എന്താണോ അതൊക്കെ നടന്നു കിട്ടുന്ന സമയമാണ്. സമ്പത്ത് വർദ്ധിക്കുന്ന സമയമാണ്. ലോട്ടറിയൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ലോട്ടറിയൊക്കെ അടിക്കുന്ന സമയമാണ്. അങ്ങനെ എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുവാൻ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇനി സാധ്യമാകും. ഭാഗ്യമേറെയുള്ള സമയമാണ്. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറുന്ന സമയമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്തത് തുലാൻ രാശിക്കാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും അടങ്ങിയ തുലാൻ രാശിക്കാർക്കും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്.
ഈ രാശിയുടെ ഒമ്പതാം ഭാവത്തിലൂടെയാണ് ഗജകേസരി യോഗം രൂപപ്പെടുന്നത്. നമുക്കറിയാം, ഗജകേസരി യോഗം രൂപപ്പെട്ടാൽ ജീവിതം പാടെ അങ്ങ് മാറും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അതൊക്കെ ഇവർക്ക് നിഷ്പ്രയാസം നടന്നു കിട്ടും. ജീവിതത്തിൽ എന്താഗ്രഹിച്ചാലും നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലൂടെ ഇവർ കടന്നു പോവുകയാണ്. കർക്കശത കുറയ്ക്കുക. മനസ്സിലെപ്പോഴും ഒരു ദുഃഖം ഭാവമാണ് ഇവർക്ക്, ഇവരെ സംബന്ധിച്ച്. അതൊക്കെ മാറ്റുക. വളരെ സ്നേഹത്തോടു കൂടി പെരുമാറും. ഇനി ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരും. വരാഹി ദേവിയുടെ മന്ത്രം ജപിക്കുക, സകല ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. അതുപോലെ തന്നെ സപ്തമാതാക്കളിൽ അഞ്ചാം സ്ഥാനം വഹിക്കുന്ന ദേവിയാണ് വരാഹി ദേവി. ആ വരാഹി ദേവിയെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത് ചിത്തിരയും ചോതിയും വിശാഖവുമാണ്. അതൊക്കെ ജീവിതത്തിൽ വലിയ മാറ്റമാണ് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പോകുന്നത്. വരാഹി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. ഏത് തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിലും, നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെന്ന് വെച്ചോ, ആ പ്രശ്നങ്ങളൊക്കെ വരാഹി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് മാറും. അതുപോലെ വരാഹി മന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കേൾക്കുക, അതൊക്കെ ചൊല്ലുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നൂറ്റിയെട്ട് പ്രാവശ്യം വരാഹി മന്ത്രം ചൊല്ലുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ആ ഒരു വിശ്വാസത്തോടു കൂടി തന്നെ പോവുക. ഈ മൂന്ന് രാശിക്കാരും തർക്ക സ്വഭാവം കൂടുതലാണ്. ആ തർക്ക സ്വഭാവമൊക്കെ ഒന്ന് മാറ്റുക. ചിത്തിരയും ചോതിയും വിശാഖവും ഒക്കെ വളരെ സ്നേഹത്തോടു കൂടി എല്ലാവരോടും പെരുമാറുക. നല്ല ആരോഗ്യം ലഭിക്കും. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്നതും കൊതിച്ചതും ഒക്കെ ജീവിതത്തിൽ നേടിയെടുക്കാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. എന്ത് പ്രതി പ്രതിസന്ധി ഉണ്ടെങ്കിലും അതൊക്കെ മാറും. വാദപ്രതിവാദങ്ങളിൽ ഉരുളക്കുപ്പേരി എന്ന രീതിയിൽ മറുപടി കൊടുക്കുന്നവരാണ് നിങ്ങൾ. ചിത്തിര, ചോതി, വിശാഖം. അതൊക്കെ അല്പം ശ്രദ്ധിച്ച് ഈ ഒരു കാലയളവിൽ അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഗജകേസരി യോഗമാണ് മുന്നിൽ പെട്ടിരിക്കുന്നത്. അത് നിങ്ങളെ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ കൊണ്ടെത്തിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ, ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നല്ലതേ സംഭവിക്കുകയുള്ളൂ. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ സമയമാണ്, നേട്ടത്തിൻ്റെ സമയമാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
जय हनुमान जय हनुमान जय हनुमान जय हनुमान।